Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha News Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Malayala Janatha News. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ S S L C പരീക്ഷാഫലം പുറത്തു വന്നു. വൻ വിജയമാണ് പല ജില്ലകളിലും. തിരുവനന്തപുരത്തെ തീരപ്രദേശമായ പൂന്തുറ സെന്റ് ഫിലോമിനാസ് സ്കൂളിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികളാണ് ഇപ്രാവശ്യം S S L C എഴുതിയത്. ഇതിൽ അമ്പത് കുട്ടികൾക്കും പൂർണ്ണമായ എ പ്ലസ് ആണ് നേടിയത്. അതിന്റെ ലൈവ് കാഴ്ചയിലേക്ക്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂളിലാണ്. നമുക്കറിയാം, എല്ലാ പ്രാവശ്യവും മികച്ച ആ, വിജയങ്ങൾ കൈവരിച്ച ഒരുപാട് സ്കൂളുകളുണ്ട്. അതിൽ ആ, തീരദേശ പ്രദേശമായ തിരുവനന്തപുരത്തെ പൂന്തുറയിലെ തീരദേശ പ്രദേശമായ പൂന്തുറ സെന്റ് ഫിലോമിന സ്കൂൾ ഇപ്പോഴ ഇപ്രാവശ്യവും ആ, മിന്നുന്ന വിജയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികൾ ഇവിടെ എസ് എൽ സി പരീക്ഷ എഴുതുകയും ഇതിൽ അമ്പത് പേർ ഫുൾ എ പ്ലസോട് കൂടി പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും ഫെയിൽ ആവാതെ എല്ലാവരും പാസ്സായിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം, ഇന്നലെ ആ, മന്ത്രി വി ശിവൻകുട്ടി ആ, ഇവിടെ വിജയികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് പേരാണ് ഇതിലെ അപേക്ഷിച്ചത്, എസ് എൽ സി എഴുതാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തത്. അതിലെ നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് പരീക്ഷ എഴുതുകയും ചെയ്തത്. ഇതിലെ ഫുൾ എ പ്ലസ് കേരളത്തിൽ മൊത്തത്തിൽ ഇതിലെ രജിസ്റ്റർ ചെയ്തവരിൽ ആ, എഴുതിയവരിൽ കിട്ടിയിട്ടുള്ളത് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് ഫുൾ എ പ്ലസ് കിട്ടിയെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്നാലും എല്ലാ പ്രാവശ്യവും പോലെ തന്നെ സെന്റ് ഫിലോമിന സ്കൂൾ ഇപ്രാവശ്യം ഒരു മിന്നുന്ന വിജയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഒരാൾ പോലും ഫെയിൽ ഇല്ല എന്നുള്ളത് വളരെയധികം ആ, മ- ആ, മറ്റുള്ളവർക്ക് അസൂയാവഹമായ രീതിയിലാണ് ഈ തീരദേശ പ്രദേശത്തെ വർഷങ്ങളായുള്ള ഈ സെന്റ് ഫിലോമിന സ്കൂള് ഇപ്പോഴും ഈ വിജയം കൊയ്യുന്നത്. അതിനെ ആ, അത്യന്ത പരിശ്രമം നടത്തിയ ഇവിടുത്തെ അധ്യാപകർ, ടീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ ഇതിനെ മേ- ആ, മേൽനോട്ടം വഹിക്കുന്ന സിസ്റ്റർ, അതോടൊപ്പം കുട്ടികളും അവരുടെ പാരന്റ്സും, എന്തായാലും അവരുടെ സന്തോഷത്തിൽ മലയാള ജനതാ ന്യൂസും പങ്കാളികളാകാണ്. ഈ ഒരു ലൈവ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. ആ നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യണം. നമുക്കും കുട്ടികളോടൊപ്പം തന്നെ നമുക്ക് ആ, പങ്കാളികളാകാം. അതോടൊപ്പം തന്നെ ഇതിൽ പരാജയം അത് ഒരിക്കലും ആ, ജീവിതത്തിന്റെ പരാജയമല്ല. തീർച്ചയായും ആ പരാജയം എന്ന് പറയുന്നത് മുന്നോട്ടുള്ള ജീവിതത്തിന് മുന്നോട്ടുള്ള ഗമനമായിരിക്കും. അതുകൊണ്ട് തന്നെ വിജയിച്ചവർ ഒരിക്കലും അമിത ആഹ്ലാദവും അഹങ്കാരവും അല്ല വേണ്ടത്, താഴ്മയാണ് വേണ്ടത്. അതോടൊപ്പം പരാജയപ്പെട്ടവർ ഒരിക്കലും നിരാശയല്ല. വീണ്ടും നമുക്ക് എഴുതാനുള്ള അവസരമുണ്ടാകും. വീണ്ടും ആ, പരാ- പരിശ്രമിച്ചാൽ വീണ്ടും ഉന്നത വിജയത്തിലെത്താനും സാധിക്കും എന്നാണ് കുട്ടികളോടും പറയാനുള്ളത്. നമുക്ക് എന്റെ ലൈവിലേക്ക് പോകാൻ. ഞാനിപ്പോൾ സെന്റ് ഫിലോമിന സ്കൂളിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുട്ടികൾ രാവിലെ തന്നെ എഴുതിയ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ആ വി- വിജയം ആ മലയാള ജനതാ ന്യൂസുമായി പങ്കുവെക്കുകയാണ്. ആ, എന്തായാലും ആ ലൈവിലേക്ക് പോകാം. ഹായ്, യെസ്, ഗോൾ. എല്ലാം കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ മലയാള ജനതാ ന്യൂസുമായി തന്നെ അവരെ പങ്കുവെക്കാന്. എങ്ങനെയായിരുന്നു ഇപ്രാവശ്യത്തെ എസ് എൽ സി പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്രാവശ്യത്തെ എസ് എൽ സി പരീക്ഷ നല്ല അടിപൊളിയായിരുന്നു. ആ, കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും വിജയ ശതമാനം, അതുപോലെ തന്നെ എ പ്ലസിന്റെ എണ്ണവും. ഇ- ആ, കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തി ആറ് എ പ്ലസ് ആയിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം അത് അൻപതായിട്ട് കൂടി. പതിനാല് കുട്ടികൾക്കാണ് ഇപ്രാവശ്യം എ പ്ലസ് കിട്ടിയിരിക്കുന്നത്. അത് ആ, ഒന്നാമത്തെന്ന് വെച്ചാൽ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകാരും നമ്മുടെ ഹെഡ് മിസ്റ്റർ ആയിക്കോട്ടെ, ടീച്ചേഴ്സ്മാരായിക്കോട്ടെ, അത്രയ്ക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ആൻഡ് പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ പഠിക്കാത്ത കുട്ടി എന്ന് പറഞ്ഞാൽ ആരെയും മാറ്റി നിർത്തിയില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് ആൻഡ് പഠിക്കാത്ത കുട്ടികൾക്കാണ് കൂടുതൽ അവർ സപ്പോർട്ട് കൊടുത്തത്. ഞങ്ങൾക്ക് എന്നും സീരിയസ് എക്സാം ഒക്കെ നടത്തി ഞങ്ങൾ അത്രയ്ക്കും മെന്റലിയും അല്ലെങ്കിൽ അവരെ ന- ആ, ഞ- ഞങ്ങളെ നന്നായിട്ട് അവരെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഈ ഒരു അത് ഒരു എ പ്ലസ് കിട്ടിയത്. എ പ്ലസ് കുറഞ്ഞു പോയെന്നു ഇവിടെ ആർക്കും വിഷമമില്ല. കാരണം നമ്മൾ അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇത്രയും കിട്ടിയതും ആൻഡ് കുറഞ്ഞു പോയത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ആ, ഭയങ്കര സന്തോഷം.
അത് അതിൽ നമ്മൾ തന്നെ വന്ന് സാറ്റിസ്ഫൈഡ് ആണോ? അത് കുറഞ്ഞു പോയി എന്നുള്ളത് എന്റേതാണോ അതോ പാരന്റ്സിന്റെ ആണോ അതോ ടീച്ചേഴ്സിന്റെ എങ്ങനെയാണ്?
അത് ആ, നം- അതായത് നമ്മൾ നമ്മുടെ ഹാർഡ് വർക്ക് നമുക്ക് പറ്റുന്ന രീതി നമ്മൾ ചെയ്തു. ആൻഡ് കുറഞ്ഞു പോയത് അത് അവർ പഠിച്ചേണ്ട ഒരു ഇതായിരിക്കും. കാരണം അവർ പക്ഷേ ഹാർഡ് വർക്ക് ചെയ്തു, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, ആർക്കും അതിൽ വിഷമമില്ല. അത്രയ്ക്ക് ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, കാരണം ആ, ഉറക്കമൊക്കെ ഒളിച്ച് ഫുഡൊന്നും അധികം കഴിക്കാതെ, കാരണം ആ, നല്ല രീതിയിൽ ഞങ്ങൾ അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്തു. ടീച്ചേഴ്സ്മാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. സിസ്റ്റർ ആൻഡ് ഫ്രണ്ട്സ് ഞങ്ങൾ എല്ലാവരും കമ്പൈൻ സ്റ്റഡി ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു റിസൾട്ട് ഒക്കെ കൈവരിച്ചത്. അതിൽ സ്കൂളിലും ആൻഡ് ടീച്ചേഴ്സിനും പാരന്റ്സിനും എല്ലാവർക്കും ആ, വലിയൊരു നന്ദിയുണ്ട്. ആൻഡ് ദൈവമാണ് ഞങ്ങൾക്ക് കൂടെ നിന്നത്. ദൈവത്തിന് ഒരുപാട് നന്ദി. Thank you.
Okay, thank you. എങ്ങനെ ഇപ്രാവശ്യത്തത് അടിപൊളിയായിരുന്നില്ലേ? എളുപ്പമായിരുന്നോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്തത്, ടീച്ചേഴ്സ് ഓർ പാരന്റ്സ്?
ടീച്ചേഴ്സ് നല്ല എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് വേണ്ടി ക്ലാസ് ഒക്കെ എടുത്ത് തരായിരുന്നു. രാത്രി എന്നില്ല രാവിലെ എന്നില്ല എപ്പോഴും വേണോ നമുക്ക് എപ്പോൾ വിളിച്ചാലും എന്ത് ഡൗട്ട് വേണമെങ്കിലും തീർത്ത് തരുമായിരുന്നു. വളരെയധികം മനോഹരമായിട്ടാണ് നമുക്ക് ഉത്തരമൊക്കെ പറഞ്ഞു തരുന്നത്.
എങ്ങനെയായിരുന്നു കൂടുതൽ സപ്പോർട്ട്? എങ്ങനെ പാരന്റ്സിന്റെ ഭാഗത്തു നിന്നാണോ അതോ അധ്യാപകരുടെ ഭാഗത്തു നിന്നാണോ അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
അധ്യാപകരാണ് നമുക്ക് വേണ്ടി കൂടുതലായിട്ട് എഫേർട്ട് എടുത്തത്. എന്നുമ്പോ രാവിലെ എട്ട് മണിക്ക് തന്നെ അവർ വന്ന് നമുക്ക് ക്ലാസ് എടുത്ത് വൈകിട്ട് ആറ് മണി വരെ ഏഴ് മണി വരെ വേണം ക്ലാസ് എടുത്ത് തരും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു.
എങ്ങനെയാണ് ഈ ഒരു രാവിലെ ആറ് മണി മുതൽ അല്ലെങ്കിൽ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ എന്ന് പറയുമ്പോൾ വലിയൊരു ആ, സമയമാണ്. ഈ സമയം അധ്യാപകർ ബുദ്ധിമുട്ടുന്നുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ വരികയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എഫർട്ട് എടുക്കുന്നത് ആരാ? പാരന്റ്സ് ആണ്. അവരെ കൊണ്ട് വിട്ടിട്ട് വിളിച്ചിട്ട് പോണ്ടേ? അതിനെങ്ങനെയാണ് അവരോടുള്ള കടമ?
അവര് നമുക്ക് വേണ്ടിയിട്ട് നല്ല ഇതാണ് ചെയ്യുന്നത്. രാവിലെ ഫുഡെല്ലാം നമുക്ക് റെഡിയാക്കി തരിക എല്ലാം നമുക്ക് വേണ്ടി അവർ ചെയ്യുന്നുണ്ട്.
അപ്പൊ അവരെ നമുക്ക് മറക്കാൻ പാടില്ല.
അതെ.
Yes, okay. എങ്ങനെയായിരുന്നു? കൊള്ളാം. എങ്ങനെയുണ്ട് ബാക്കിയുള്ള അഭിപ്രായം?
എക്സാം ഒക്കെ അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല, ഈ എക്സാമിന് നമ്മുടെ ഈ എല്ലാവരുടെയും പൂർണ്ണ വിജയത്തിന് എ- ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ അധ്യാപകർ തന്നെയാണ്. അധ്യാപകർ, പാരന്റ്സ് എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും രാവും പകലും നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട്, നമുക്കിപ്പോ സ്കൂളിൽ ഇപ്പോൾ ആറര വരെയൊക്കെ നമുക്ക് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ നമ്മുടെ നമ്മൾ നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മളെ മോണിറ്റർ ചെയ്ത് നമുക്ക് ഇത്ര എന്തൊക്കെ സഹായങ്ങൾ വേണം അതൊക്കെ ചെയ്തു തന്ന് നമ്മളെ ഇത്രയും ആ, സന്തോഷത്തിലൂടെ നമ്മളെ എത്തിച്ച നമ്മുടെ ടീച്ചേഴ്സ് തന്നെയാണ്. അതുപോലെ നമ്മുടെ പാരന്റ്സും നമ്മുടെ കൂടെ തന്നെ കഷ്ടപ്പെട്ടിട്ട് നമ്മളൊക്കെ ഉറക്കമൊഴിച്ച് പഠിക്കുമ്പോഴും നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ നമ്മളോടൊപ്പം ഇരുന്ന് നമ്മുടെ കൂടെ ഇരുന്ന് അവരും നമ്മളോടൊപ്പം പഠിച്ച്, അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ കൂടുതൽ സഹായിച്ച് നമ്മുടെ പാരന്റ്സിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദി.
എങ്ങനെയാണ് ഇതിൽ കലോത്സവത്തിൽ സ്പോർട്സിലൊക്കെ പങ്കെടുത്ത് ഇനിയിപ്പോ അടുത്ത വർഷം മുതൽ കരാട്ടെ ഉൾപ്പെടുത്തുകയാണ്. ഇപ്പൊ സ്പോർട്സിൽ പോയി ഒരാൾ മിന്നിക്കുന്നുണ്ട്. എങ്ങനെയാണ് സ്പോർട്സിൽ ആരൊക്കെ മിന്നുന്ന? ആ എങ്ങനെയാണ്?
സ്പോർട്സ് ഞാൻ സ്പോർട്സിലൊന്നും അധികം ഇല്ലായിരുന്നു.
ആ
പക്ഷേ ഇവിടെ ലിറ്റിൽ കൈറ്റ്സ് അങ്ങനെ പല ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പത്താം ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ സിസ്റ്റർ ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ലായിരുന്നു. എല്ലാവരും ഞങ്ങൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് ഒരുപാട് പ്രൈസും കിട്ടി, സ്റ്റേറ്റിലൊക്കെ പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും എ പ്ലസ് കിട്ടിയത് ഞങ്ങൾ ടീച്ചേഴ്സ്മാരാണ് ഒരുപാട് കഷ്ടപ്പെട്ടത്. അവരൊക്കെ പല ദൂരത്തുനിന്ന് വരുന്നവരാണ്. അവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി നേരത്തെ വന്ന് പിന്നെ താമസിച്ച് ഞങ്ങൾ എല്ലാവരും പോയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ പോകുന്നത്. അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ്മാർ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനു അതിനുള്ള ഒരു ഫലമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടിയത്.
ഇനി കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ, കാരണം എക്സ്ട്രാ കരിക്കുലറിന്റെ ഭാഗമായി സ്പോർട്സും അതോടൊപ്പം തന്നെ കലോത്സവം, അതിലും ഒരുപാട് ചാൻസുകൾ ഇവിടെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിന്റെ സപ്പോർട്ടും സ്കൂളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടെന്നാണ് അതിനെ മനസ്സിലായത്. എങ്ങനെയൊക്കെ പങ്കെടുത്തത്?
നാടൻ പാട്ടും ഒപ്പനയുമായിരുന്നു.
അതിലൊക്കെ എങ്ങനെയാണ് പ്രൈസ്?
പ്രൈസ് നാടൻ പാട്ടിന് സ്റ്റേറ്റ് വരെ പോയിരുന്നു.
ആ സ്റ്റേറ്റ് വരെ പോയി. ആ
ഒപ്പന ഡിസ്ട്രിക്റ്റ് ലെവല്.
ആ
പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാക്ടീസും
അതിന്റെ ഗ്രേസ് മാർക്കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതുണ്ട്. അപ്പോൾ ടീച്ചേഴ്സിന്റെ പങ്കാണെങ്കിൽ അത് വലിയതാണ്. അവര് രാപ്പകലില്ലാതെ നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ
നാടൻ പാട്ട് പാടിയപ്പോ ഈ സൗണ്ട് ഉണ്ടായിരുന്നല്ലോ, ഇനി കൂടോ? എന്നാ പിന്നെ കൂടി പറയാം അല്ലേ?
കൂടെ.
Yes, okay. അപ്പൊ ഉറക്കെ പറയാം. ഒരു പാട്ട് പാടിക്കൊടുത്താലോ? എന്നാലും ഒരു നാടൻ പാട്ട് വേണമെങ്കിൽ കൂട്ടുകാരെ വിളിക്കാം. ആരാ കൂടെ ഉള്ളത്?
കൂടെ.
Yes, okay. ആരാ നാടൻ പാട്ട് പാടാൻ പറ്റിയ ആള് കൂടെ ഉള്ളത്? യെസ്, എന്നാലും ഒരു നാടൻ പാട്ട് അവരുടെ ശബ്ദം എങ്ങനെയുണ്ടെന്നും നമുക്ക് എന്തായാലും നോക്കാം. നാടൻ പാട്ട് എന്തായാലും Malayala Janatha ന്യൂസിന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ സെന്റ് ഫിലോമിനാസിലെ കുട്ടികൾ അവരുടെ വിജയത്തിനോടൊപ്പം ഒരു പാട്ടുകൂടെ നോക്കുകയാണ്. എന്തായാലും നോക്കാമല്ലേ നാടൻ പാട്ട്? യെസ്, സൈലാൻ, അവർക്ക് നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. Yes, ready, one two three start.
നാട്ടുകല്യാണത്തിന് നാടൊരുങ്ങിടുന്നേ, വെള്ളിത്തൃപ്പിടവ പിച്ചും വച്ചമ്മ.
നാടടക്കി പേരു പന്തൽ പണിതുയർത്തി വീടടക്കി നല്ല അടുപ്പുമ പൂട്ടുന്നേ.
ആദിക്ക് വാഴുന്നോരു ജോനകണ്ടെന്നവനു വടക്ക് വാഴുന്നോരു വള്ളുബലങ്കുലയോ.
ആ ആ ആ ആ ചെണ്ട കൊട്ടുന്നോരു ചേരാരിമാരോ മദ്ദളടിക്കുന്ന മാരാരുമാരോ.
ആദിത്യം ധരിച്ചോരു വന്നു ചേരുന്നീതോ അടിയളന്ന് പോയിട്ട് നോക്കി പുറപ്പെടായി.
ആ ആ ആ ആ മുറ്റത്തെ മുല്ലയ്ക്കല് ഇറങ്ങി നിന്നോളിന്ന് മുല്ലക്കളരിയേ മൂന്ന് വലക്കം വെച്ചു.
നിർദ്ദിഷ്ടൻ വെച്ച മല അനുജത്തിക്കു മേലെ, നല്ല അനുജൻ വെച്ച മല ചേട്ടത്തിക്കു മേലെ.
ആ ആ ആ ആ തറവാട്ടിൽ കയറിയൊരു കൂട്ട പൊറുതിയായി പൂങ്കോയി നിന്ന് കുവി നാട്ടുകോയിമ പോയി.
ഇണയന്മാർ കൊണ്ട് വച്ച ചക്ക മുറിച്ച് കുന്തി കാന്താരി തേയി പച്ചക്ക് ചക്ക തിന്നോ.
ആ ആ ആ ആ നൂറ് കുരുച്ചോഴ്ന്നു എടുത്തവൾ കാന്താരി, അഞ്ചു കുരുച്ചോളെ കുന്തി തേയോ.
നൂറ്റൊരു പറ്റോളിന്ന് കാന്താരി തേയി ഐവരെ പെറ്റോളിന്ന് കുന്തി തേയോ.
ആ ആ ആ ആ നൂറ്റൊരു പെറ്റോളിന്ന് കാന്താരി തേയി, ഐവരെ പെറ്റോളിന്ന് കുന്തി തേയോ.
നൂറ്റൊരു പെറ്റോളിന്ന് കാന്താരി തേയി
ഐവരെ പെറ്റോളിന്ന് കുന്തി തേയോ.
നൂറ്റൊരു മൈവരും വാക്കൈ വഴക്കായി ഉന്തായി തള്ളായി തമ്മിൽ പൊരൈ.
ഓക്കെ, ഒരു ക്ലാപ്പ് കൊടുത്താലോ? Yes, good. ഇതിനെന്താ കിട്ടിയത്? ഇത് സ്റ്റേറ്റ് വരെ പോയോ? എ ഗ്രേഡ് കിട്ടി. യെസ്, കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ? Yes, okay. അടുത്താരോട് സംസാരിക്കണത് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വിജയത്തെ കുറിച്ച്? അതോടൊപ്പം പരീക്ഷ എങ്ങനെയാണ്?
പരീക്ഷ വളരെ ഈസി ആയിരുന്നു. പിന്നെ നമ്മൾ ഞാൻ ഈ കലോത്സവത്തിന് പങ്കെടുത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതോടെ നമുക്ക് കുറച്ച് ക്ലാസ് ഒക്കെ നമുക്ക് മിസ്സായി പോകും. പക്ഷെ ടീച്ചേഴ്സ് നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ലാസ്റ്റ് ഒരു കുറച്ച് മന്ത് നമ്മൾ ക്ലാസ് ഇല്ലായിരുന്നു, പക്ഷെ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു. അവര് രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മുടെ കൂടെ തന്നെ നിന്ന്. പിന്നെ പരീക്ഷ ഭയങ്കര സിമ്പിളായിരുന്നു. പക്ഷെ പരീക്ഷ തീർന്നിട്ടും ഭയങ്കര കൂളായിട്ട് ഇറങ്ങി വന്നു. സാധാരണ പരീക്ഷ ഭയങ്കര ടെൻഷൻ ആയിരിക്കും, പക്ഷെ പരീക്ഷ തീർന്ന് ഭയങ്കര കൂളായിട്ട് വന്നിരുന്ന് റിസൾട്ട് വരുമ്പോൾ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. അത്രയും കൂളായിട്ടായിരുന്നു റിസൾട്ട്.
അപ്പൊ റിസൾട്ട് നേരത്തെ കൺഫേം ആക്കി കഴിഞ്ഞു ജയിക്കുമെന്നുള്ള കാര്യം.
പിന്നെ
അത്രമാത്രം കോൺഫിഡൻസ് ആണ് ടീച്ചേഴ്സ് തന്നത്.
അത് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അതിപ്പോ പാരന്റ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു തന്നത്. ഉറപ്പായിരുന്നു നല്ല വിജയമായിരിക്കും ഞങ്ങൾ എല്ലാവരും
വിജയിച്ച ആ വിചാരിച്ച എല്ലാ വിജയവും കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
Yes, okay. അപ്പൊ എന്തായാലും ആ കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ഉണ്ടായിരുന്നു. ആ എങ്ങനെയാണ് എങ്ങനെയുണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ എക്സാം? അതോടൊപ്പം തന്നെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? വിചാരിച്ചതുപോലെ തന്നെ പ്രതീക്ഷിച്ചത് കിട്ടിയിട്ടുണ്ടോ?
ആണ്, നല്ല എളുപ്പമുണ്ടായിരുന്നു ഈ എക്സാം, നന്നായിരുന്നു. അതുപോലെ തന്നെ വിജയ ശതമാനം നല്ലതായിരുന്നു. പിന്നെ സ്കൂൾ ലൈഫിലെ വലിയൊരു ഡ്രീമാണ് ടെൻത്തിലെ ഫുൾ എ പ്ലസ് വാങ്ങുക എന്നത്. അപ്പൊ എന്താ ആ ഒരു അച്ചീവ്മെന്റ് നേടി അത് നേടിയെടുത്തു.
ആരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പാട്?
പാരന്റ്സിനും ടീച്ചേഴ്സിനും ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എല്ലാ കാര്യത്തിനും അവൈലബിൾ ആയിരുന്ന പാരന്റ്സിനും ടീച്ചേഴ്സിനൊക്കെ ഒത്തിരി thanks, special thanks അവർക്കൊക്കെ.
എങ്ങനെയാണ് ഫ്യൂച്ചറിൽ ഇനി നമുക്ക് ഈ പറഞ്ഞതുപോലെ ആരൊക്കെ ആകണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും അല്ലെ? ആരായാലും നാടിന് നന്മ വരുത്തുന്ന, ആ നമ്മുടെ നാടിനും നാട്ടുകാർക്കും നന്മ വരുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകാനുണ്ട്. ആ യെസ് ഗേൾ, എങ്ങനെയാണ് ആരാകണമെന്നാണ് ഇപ്പോഴത്തെ ഒരു ആഗ്രഹം?
അങ്ങനെയൊക്കെ ചോദിച്ചാല് ഇല്ല.
ഇപ്പോഴേ ആലോചിച്ചിട്ടില്ല. യെസ്, ഇവിടുത്തെ സ്കൂൾ ലീഡറാണ്. ആ എങ്ങനെയാണ് ഇപ്പൊ ഈ സ്കൂളിൽ ഒരു ലീഡറായി നിൽക്കെ ഈ കുട്ടികളോടൊപ്പം ഇടപെടുകയും ഇനിയിപ്പോ അടുത്തേക്ക് ഒരു കായ്വയ്പോട് പോവാണ്, എങ്ങനെ കാണുന്നുണ്ട് ഈ വിജയവും ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറിനെ?
ടീച്ചർമാര് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടീച്ചർമാര് മാത്രമല്ല, നമ്മളെ സിസ്റ്റർ സിസ്റ്റർ സിജി കായികപരമായിട്ടും അതുപോലെ തന്നെ കലാപരമായിട്ടും സിസ്റ്റർ നമ്മളെ നമ്മുടെ വിജയം മാത്രമേ സിസ്റ്റർ കരുതിയിട്ടുള്ളൂ. അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കഷ്ട നമ്മളായിട്ട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ടീച്ചർമാര്
കഷ്ടപ്പെടുത്തി ആ പെടാൻ വേണ്ടിയുള്ള കഷ്ടപ്പെടുത്തലാണ്,
ഓ രക്ഷ- രക്ഷപ്പെടാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. പക്ഷെ ആദ്യമൊക്കെ നമ്മളത് വിചാരിച്ചത് ടീച്ചർ എന്തിനിങ്ങനെ പഠിക്കാൻ പറയുന്നത് എന്ന് ടീച്ചർമാരൊക്കെ ഒരുപാട് ദേഷ്യം തോന്നി.
ദേഷ്യം തോന്നി,
പക്ഷെ ഇപ്പൊ മനസ്സിലായി വിജയ സ്നേഹമായിരുന്നു എല്ലാത്തിനും പുറകെ എന്ന്.
സ്നേഹമായിരുന്നു,
ഒരുപാട് സ്വപ്നം കാണാൻ പഠിപ്പിച്ചു ടീച്ചർമാരെ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ വേണ്ടി പഠിപ്പിച്ചു, ഒരുപാട് നമ്മൾ കാര്യങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച്. പിന്നെ ഇവരെ പിരിഞ്ഞു പോകാനും ഒരുപാട് വിഷമമുണ്ട്.
പ്രയാസമുണ്ട്.
ഓ
അപ്പൊ ഇവിടെ ഇപ്പോ ടെൻത്തോട് കൂടി അവസാനിക്കുകയാണ്.
ഇവിടെ ടെൻത്ത് വരെ ഉള്ളൂ, പ്ലസ് വൺ പ്ലസ് ടു ഇതുവരെ ഇല്ല, ഇനി വെക്കുമായിരിക്കാം.
അപ്പൊ വീണ്ടും ഈ ഒരു സെന്റ് ഫിലോമിന സ്കൂളിലേക്ക് നമ്മുടെ സേവനം ഉണ്ടാവൂലേ?
ഓ ഉണ്ടാവും.
എങ്ങനെയാണ്? അതോ ഇവിടെ നേരെ ഇതൊക്കെ വിട്ട് നേരെ പോകും? എല്ലാവരുടെ അഭിപ്രായം നിങ്ങൾ ഇവിടേക്ക് തന്നെ ടീച്ചേഴ്സായിട്ട് തിരിച്ചു വരുമോ? അതോ എങ്ങനെ? ടീച്ചേഴ്സ് ആവേണ്ട ആഗ്രഹമില്ല? ആ അങ്ങനെയുള്ള മഹാപാപം ചെയ്യണ്ട ആണോ? Yes, okay. അപ്പൊ ടീച്ചേഴ്സ് ആവണം.
ഓ
പുതിയ തലമുറയെ നമ്മൾ അക്ഷരങ്ങൾ കൊണ്ട് വളർത്തിയെടുക്കണം.
ഓ നിറ ഓ.
Yes, okay. എന്തായാലും ആ കുട്ടികളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ഇനി ഇതിനു വേണ്ടി എഫർട്ട് എടുത്ത ടീച്ചേഴ്സും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ സിസ്റ്റർ അത് ടീച്ചറെ ഒരുപാട് കാലഘട്ടത്തിൽ അഥവാ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നല്ല നിലയിൽ വിപുലീകരിക്കുകയും അക്കാഡമിക് ലെവൽ ഒരുപാട് അക്കാഡമിക് സിസ്റ്റം കൊണ്ടുവരികയും ചെയ്ത സിസ്റ്റർ ഈ വർഷത്തോട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്ത വർഷം മുതൽ കരാട്ടയും ഇവിടെ കൊണ്ടുവരുന്നുണ്ട്, നമ്മളെ ഏൽപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ടീച്ചേഴ്സിനോട് നമുക്ക് ചോദിക്കാം. സിസ്റ്റർ, ആ സിസ്റ്റർ എങ്ങനെയാണ് ഇപ്പൊ അക്കാഡമിക് ലെവലിൽ നല്ല നിലയിലാണ് കുട്ടികളുടെ ഒരു അച്ചീവ്മെന്റ് പറഞ്ഞത്? അതിൽ അവരെ കഷ്ടപ്പെടുത്തിയെങ്കിലും അത് കൂടുതൽ രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതാണെന്ന് അവർ പറയുകയും ചെയ്തു. എന്തായാലും ടീച്ചറെ പോവുകയാണ് എന്ന് പറഞ്ഞു, അതിലൊരു പ്രയാസം പറഞ്ഞത്. ഇനിയിപ്പോ എന്തായാലും അക്കാഡമിക് ലെവലിൽ തന്നെ എക്സ്ട്രാ കരിക്കുലർ ഭാഗമായ എല്ലാ ആക്ടിവിറ്റിയും കരാട്ടയും ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ് സിസ്റ്റർ നമ്മളും പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പൊ ഈ വിജയത്തെ കാണുന്നത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം ഇത് വലിയൊരു വിജയമാണ്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് അൻപത് കുട്ടികൾ ഫുൾ എ പ്ലസ്, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കുട്ടികൾ പരീക്ഷ എഴുതി എല്ലാവരും ജയിച്ചു. അത് കുട്ടികളുടെ മാത്രം ഒരു പരിശ്രമമല്ല, നമ്മുടെ അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും നമ്മുടെ ഒരു കഠിനമായൊരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു ഇത്രയും വലിയ റിസൾട്ട് നമ്മുടെ സ്കൂളിനും ഈ പ്രദേശത്ത് തന്നെ സന്തോഷപ്പെടുത്തുന്ന ഒരു വലിയൊരു അനുഭവം തന്നെയാണത്.
ഇപ്പോ കുറെ വർഷങ്ങൾക്ക് ശേഷം എന്തായാലും റിസൈൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് കേട്ടു.
ഞാൻ വേറെ ഞാൻ വേറെ സ്കൂളിലേക്ക് സ്ഥലം മാറി പോവാണ്.
ട്രാൻസ്ഫർ ആണല്ലേ? ഓക്കെ, സോറി. അത് ടീച്ചറുടെ ഇഷ്ടപ്രകാരമാണോ അതാ മാറ്റുന്നതാണോ?
അല്ല, നമുക്കിങ്ങനെ ഓരോ നമ്മുടെ മേലധികാരികൾ പറയുന്ന പോലെ സ്കൂളിലേക്ക് പോവുക, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നു.
എന്താ? ഓക്കെ, എങ്ങനെയാണ് ഇവിടെ നിന്ന് വിട്ട് പോകുമ്പോഴുള്ള ഒരു
എവിടെ നിന്ന് വിട്ടു പോകുക? നമ്മളുടെ ഞാനൊരു സിസ്റ്റർ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സങ്കടമൊന്നുമില്ല. കാരണം നമ്മൾ എവിടെയാണോ ആയിരിക്കേണ്ടത് അവിടെ ആകുക. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, വന്നു. അങ്ങോട്ട് പോകുന്നു. അവിടെയും ഇതേ സർവീസ് നമുക്ക് ചെയ്യണമല്ലോ. അങ്ങനെ
അതിനുവേണ്ടി വീണ്ടും ഉണ്ടാകും. ഓക്കെ, എന്തായാലും വരുന്ന കുട്ടികളെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്, പ്രത്യേകിച്ച് തീരദേശ പ്രദേശം എന്ന നിലയ്ക്ക്?
ഇവിടുത്തെ കുട്ടികൾ കുട്ടികൾ വളരെ നല്ല, നമ്മളോട് സഹകരിക്കുന്ന കുട്ടികളാണ്. ഓക്കെ, എല്ലാവരുടെയും ജീവിത പരിസ്ഥിതിയും പശ്ചാത്തലമൊക്കെ വളരെ വ്യത്യസ്തമാണ്. വളരെയധികം കഷ്ടപ്പാട് നിറഞ്ഞ ജീവി കുടുംബത്തിൽ വരുന്ന ഒരുപാട് പിള്ളേരുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് എല്ലാവരും ഒരേപോലെയാണ് നമ്മളെല്ലാവരും കാണുന്നത്.
പാരന്റ്സ്
പാരൻസും നമ്മളോട് വളരെ നന്നായിട്ട് സഹകരിക്കുന്ന പാരൻസും നമുക്കൊരു നല്ലൊരു അനുഭവമാണ്. എനിക്ക് ഇപ്പൊ എന്താണ് ഈ തിരുവനന്തപുരം പൂന്തുറ ഒരു സമീപത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് വളരെ നല്ല അനുഭവമാണ്.
Okay, thank you. എങ്ങനെയാണ് ടീച്ചേഴ്സ് എന്ന നിലയ്ക്ക് കുട്ടികളെ കുറിച്ചും അതോടൊപ്പം തന്നെ അവരുടെ കാഴ്ചപ്പാടുകൾ അവർക്കൊരു ഫ്യൂച്ചറിലേക്കുള്ള കാഴ്ചപ്പാട് ഉണ്ടാക്കി കൊടുക്കാനും സാധിച്ചു? അതോടൊപ്പം തന്നെ കുട്ടികൾ തന്നെ ഈ പറഞ്ഞത് കാരണം ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നത് എങ്ങനെയാണ് അവരുടെ പാരന്റ്സിന്റെ ഭാഗത്ത് ഇത്രയും ലോങ് ടൈമിൽ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഉണ്ടായത്?
ആദ്യം ഈ ഇത്ര നല്ലൊരു വിജയം തന്നതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ഒരു അധ്വാനം എന്ന് പറഞ്ഞാല് ഞങ്ങള് ഹൈസ്കൂളിൽ പത്തിൽ പഠിക്കുന്ന ഓരോ അധ്യാപകർക്കും എല്ലാ വർഷവും ഒരു വർഷം മുഴുവൻ ഞങ്ങൾക്ക് വളരെ ടൈറ്റാണ്. എങ്കിലും ഒരു ജാനുവരി മുതൽ അവർക്ക് പരീക്ഷ തുടങ്ങുന്നത് വരെയുള്ള സമയം ഞങ്ങള് അതൊരു വളരെ ഞങ്ങൾക്ക് ഞങ്ങൾ വളരെ സമ്മർദ്ദത്തിൽ കൂടെ കടന്നു പോകുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമയം ഒരു എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്യുന്നവരാണ്. അതിനോടൊപ്പം ഞങ്ങൾ ഒരുപാട് സമയം എക്സ്ട്രാ ടൈം ഞങ്ങൾ ഒരുപാട് എടുത്തിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ പഠിപ്പിച്ച് ഇത്രയും എടുക്കുന്നത്. അതോടൊപ്പം ഞാൻ ഇവിടെ ഒരു കാര്യം പറയുക, ഒരു ഒരു കാര്യം അത് സൂചിപ്പിക്കണമെന്ന് പറഞ്ഞാല് ഈ കൂട്ട ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കുഞ്ഞുങ്ങളാണ് ഞങ്ങളുടെ ഇവിടെ നിന്ന് പരീക്ഷ എഴുതിയത്. അതിലൊരു കുഞ്ഞ്, അത് എന്റെ ക്ലാസ്സിലെ കുട്ടിയാണ്, ഇന്നലത്തെ ദിവസം മരണപ്പെട്ടത്.
മരണപ്പെട്ടതാണ്.
അത് അത് വളരെ ദുഃഖത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഈ ഓരോ കുഞ്ഞുങ്ങളെ കാണുമ്പോഴും ഞാൻ ആ കുട്ടിയുടെ മുഖമാണ് എന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്.
അത് S S L C എഴുതിയ കുട്ടിയാണ്.
ഇപ്പൊ ഈ കുട്ടികളുടെ കൂട്ടത്തിൽ നിൽക്കേണ്ട കുഞ്ഞാണ്. നാല് എ പ്ലസ് ഉണ്ട്, നാല് എ പ്ലസ് ഉണ്ട്.
ഓ,
സാമാന്യം നല്ല വിജയമുള്ള ഒരു കുഞ്ഞ് കുഞ്ഞാണ്. പിന്നെ ഞങ്ങളുടെ എച്ച് എം ഞങ്ങൾക്ക് ഏത് രീതിയിലും ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന, അത് നമ്മ ഞങ്ങൾ അധ്യാപകർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നാലേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കും. ആ സ്വാതന്ത്ര്യം തന്ന് ഞങ്ങളെ എച്ച് എം ഞങ്ങൾക്ക് എല്ലാ തരത്തിലും ഞങ്ങൾക്ക് സഹകരണം തരുന്ന ഒരു ഹെഡ് മിസ്സസ് ആണ് ഞങ്ങൾക്കുള്ളത്. പിന്നെയുള്ളത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം വേണ്ടത് അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെയുള്ള ഒരുമിച്ചുള്ള സഹകരണത്തിൽ കൂടിയേ നമുക്ക് വിജയം നേടാൻ സാധിക്കത്തുള്ളൂ. ഈ പുതിയ കാലത്തിൽ പറയുന്നത് പോലെ രക്ഷകർത്താക്കളുടെ സഹകരണം ഒരു വലിയ സഹകരണമാണ്. ഈ കുട്ടികളെ വഴക്ക് പറയേണ്ടിടത്ത് ഞങ്ങൾ വഴക്ക് തന്നെ പറയാനുള്ള സ്വാതന്ത്ര്യം രക്ഷകർത്താക്കൾ തന്നതുകൊണ്ടാണ് ഇവരെ ഞങ്ങൾക്ക് ഇത്രയും വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റിയത്. അല്ലാതെ ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾ ഒരു സമ്മർദ്ദവും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ വഴക്ക് പറ ഞങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന രക്ഷകർത്താക്കളുടെ സഹകരണം ഈ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. അത് അതോടൊപ്പം ഞങ്ങളോടൊപ്പം ഞങ്ങൾ ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നവരാണെങ്കിലും എല്ലാ അധ്യാപകരും കുട്ടികൾക്ക് കൂടെ നിൽക്കാനും അവർക്ക് സൂപ്പർവൈസ് ചെയ്യാനും എല്ലാ ഈ സ്കൂളിലെ എല്ലാ അധ്യാപകരും സഹായിച്ചിട്ടുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച കുഞ്ഞുങ്ങളെ ഓർക്കുന്നു. എങ്കിലും അൻപതെണ്ണം കിട്ടിയെങ്കിലും ഒരു പതിനേഴ് കുട്ടികൾക്ക് കൂടെ ഒരു വിഷയത്തിന് മാത്രമേ ആയി പോയിട്ടുണ്ട്, മിസ്സായി പോയിട്ടുണ്ട്.
മിസ്സായി പോയിട്ടുണ്ട്. അതിലെ നിരാശ കുട്ടികൾക്ക്
നിരാശയല്ല ഞങ്ങൾക്ക്, അത് ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ പരിശ്രമത്തിന് കുറവാണെന്ന് പറഞ്ഞാലും അല്ല, എന്തോ അതും കൂടെ ഒന്ന് ആ അതന്നെ അതും കൂടെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിലപ്പോ നമ്മൾ അഹങ്കരിച്ചു പോവായിരിക്കും, അതുകൊണ്ടായിരിക്കും തരാതിരുന്നെന്ന് വിചാരിക്കുന്നു.
ദൈവഹിതം എന്ന് നമുക്ക് പറയാം.
എന്നാലും ആ, ഇതാണ് പേരൻസിനെ കൂടി നമുക്ക് എന്തായാലും ചോദിക്കാനുണ്ട്. പേരൻസിന്റെ സപ്പോർട്ട് അത് വളരെ വലുതാണ്. കാരണം പേരൻസ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് വിജയം സാധിക്കാറൂ. ആ, ഏത് കുട്ടിയുടെ?
ഞാൻ അനഘയുടെ അമ്മയാണ്.
ആ
അവള് സ്കൂൾ ലീഡറായിരുന്നു. ഫുൾ എ ആ ഫുൾ എ പ്ലസ് ഉണ്ട്.
ആ സ്കൂൾ ലീഡറിന്റെ അമ്മയാണ്. ആ
അത് ഇപ്പൊ ഓരോ കുട്ടി ഇവിടെ ജയിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ ടീച്ചേഴ്സ് തന്നെയാണ്. ഇപ്പൊ എൻ്റെ മോളുടെ കാര്യം മാത്രമല്ല, പല പേരൻസും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇതിന് മുമ്പത്തെ വർഷത്തിലും പല പേരൻസും പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മോള് ജയിക്കുമോന്നറിയില്ല, ആ ക്രിസ്മസ് എക്സാമിന് തന്നെ മാർക്ക് കുറവാണ്, ജയിക്കൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർക്ക് മുമ്പുള്ള പേരൻസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ജയിക്കും. അത് ഈ സ്കൂളിലായതുകൊണ്ട് മാത്രമാണ് ജയിക്കുന്നത്. ടീച്ചേഴ്സിന്റെ കഴിവ് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് അവർക്ക് മാത്രമേ
അത് കുട്ടികൾ എങ്ങനെയായിരുന്നു അതിനെ പ്രതികരിച്ചത്? കാരണം ലോങ് ടൈം ഒരു കൊടുക്കുമ്പോൾ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് എന്തായാലും കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ട്. കുട്ടികൾ എങ്ങനെ ഈ ലോങ് ടൈം ഒരു പഠനം അവർക്ക് കൊടുക്കുമ്പോൾ രാവിലെ എത്തിക്കുക, വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോവുക, ഇതെങ്ങനെയാണ്?
പിള്ളേർക്ക് ആദ്യം ഇഷ്ടം കാണൂല, പക്ഷെ പറയും വേറെ സ്കൂളിലാണെങ്കിൽ ഇത്രയും സമയമില്ല എന്ന് പറയും. പക്ഷെ പിന്നീട് ഇപ്പം വിജയിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത് എന്നുള്ളത്. പക്ഷെ ഈ സ്കൂളിൽ കെയറിങ്ങും ഉണ്ട്. ഇനി പുറത്ത് ഇനി വേറെ സ്കൂളിൽ പോകുമ്പോൾ ഇതിന്റെ ആ ഒരു വില പിന്നീട് കുട്ടികൾ മനസ്സിലാക്കും.
അല്ല, ഇവിടെ നിന്ന് കിട്ടിയ ശീലം എന്തായാലും അവർ കാത്തു സൂക്ഷിക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
സൂക്ഷിക്കും, കാത്തു സൂക്ഷിക്കും, എന്തായാലും സൂക്ഷിക്കും.
യെസ്, ഓക്കെ. എന്നാലും ഇതിന് ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളായി അഞ്ചു വർഷത്തോളമായി അദ്ദേഹം തന്നെയാണ് ഇവിടെ പി ടി എ പ്രസിഡന്റായി നിൽക്കുന്നത്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുകയും ഇതിന് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തത് അദ്ദേഹമാണ്. ഈ പറഞ്ഞതുപോലെ കാരണം ഇനി മുന്നോട്ടുള്ള ഗമനത്തിന് അവർക്ക് കിട്ടുന്നത് ഈ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നിന്ന് കിട്ടുന്ന ശിക്ഷണം തന്നെയാണ്. തീർച്ചയായും അത് ഉണ്ടാകും. അതേപോലെ തന്നെ കാരണം ഈ പറഞ്ഞതുപോലെ കുട്ടികളുടെ സംസ്കരണം അല്ലെങ്കിൽ അവരുടെ ഒരു കെയർ ചെയ്യാൻ വേണ്ടിയും ഇവിടെ കൂടുതൽ സഹായിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. യെസ്, പ്രസിഡന്റ് അതിവിടെ കുട്ടികളോട് തന്നെ നിൽക്കാം. Yes, good. അതാണ് യൂസുഫ്. എങ്ങനെയാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്? കുട്ടികൾക്ക് കൊടുക്കുന്ന, അതായത് ഇവിടെ ഒരുപാട് ഡെവലപ്മെന്റ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ശശി തരൂർ ഒരു ലൈബ്രറി ഒക്കെ ഇപ്പോൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പിന്നിൽ നിങ്ങളുടെ പ്രവർത്തനമുണ്ടെന്ന് തന്നെ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട് ഇവിടുത്തെ വിജയവും കുട്ടികളെ കാര്യവും പറയാം?
തീർച്ചയായിട്ടും ആ, വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാരണം ഓരോ വർഷവും ഈ സെന്റ്. ഫിലോമിനാസ് സ്കൂളിലെ കുട്ടികൾ അവരുടെ മികവ് ആ, ഭയങ്കരമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ, നമുക്ക് ഇവിടെ തന്നെ കാണാം. ഈ സ്കൂളിന്റെ ആ ഒരു അന്തരീക്ഷം തന്നെ കാണാം. നമുക്ക് വളരെ അക്കാഡമിക്കായി കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ഉള്ള അവസരം ഇവിടുത്തെ അധ്യാപകരും ആ, ഇവിടുത്തെ എച്ച് എം ഒക്കെ ഒരുക്കുന്നുണ്ട്. ഇപ്പോഴും അടുത്ത അധ്യയന വർഷത്തേക്കുള്ള ആ, വിപുലമായ ആ, പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിന്റെ ഈ പരിസരത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വിജയം എന്ന് പറയുന്നത് ഒരു സ്കൂളിലും പെട്ടെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. നൂറ് ശതമാനം വിജയമാണ് എല്ലാ വർഷവും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെക്കാൾ മുപ്പത്തി ആറ് പേരുണ്ടായിരുന്ന ഇപ്രാവശ്യം അത് അൻപതായി വർദ്ധിപ്പിച്ചു. ഇനിയും ആ, പത്ത് എഴുപതോളം കുട്ടികൾ വരേണ്ടതാണ്. ചെറിയ ചെറിയ ഒരു ആ, ഒന്ന് രണ്ട് വിഷയങ്ങളുടെ പേരിലാണ് കുട്ടികൾക്ക് അത് നഷ്ടപ്പെട്ടത്. എന്തായാലും അത് റിവാലുവേഷനിലൂടെ അവരത് കരസ്ഥമാക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും ഈ തീരദേശ മേഖലയിൽ സാധാരണക്കാരായ ആൾക്കാർ പഠിക്കുന്ന ഈ തീരദേശ മേഖലയിലെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിന്റെ ഈ വിജയം എന്ന് പറയുന്നത് ആ, വളരെ പത്തരമാറ്റ് തിളക്കമുള്ള വിജയം തന്നെയാണ്. കാരണം അതിൽ പേരൻസിന്റെ പ്രതിനിധി എന്നുള്ളതിൽ ഞാനും അങ്ങേയറ്റം അഭി അഭിന അഭിന
നിങ്ങളെ പേരന്റ് കൂടെയാണോ ഈ വിജയിച്ച കുട്ടികളെ? ഏതെങ്കിലും പേരന്റ്
എന്റെ മകള് പത്ത് സിയിലാണ് പഠിക്കുന്നത്, മറിയോ എന്നാണ് പേര്. കലോ ആളിവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? ആളിവിടെ ഉണ്ടോ?
കലോത്സവത്തിൽ അവർ എ ഗ്രേഡ് വാങ്ങിച്ചു. അതോടൊപ്പം തന്നെ ഫുൾ എ പ്ലസ് ഉണ്ട്. എന്തായാലും കലോത്സവത്തിന് പോയപ്പോ അവർക്കുണ്ടായ ക്ലാസിന്റെ ആ ഒരു ഇത് ടീച്ചർമാര് വളരെ ശ്രമകരമായി തന്നെ അവർക്കത് കവർ ചെയ്ത് കൊടുക്കുകയും ആ കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളെല്ലാം ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു ചെറിയ കാര്യമല്ല. അവർ എത്രയോ മാസത്തോളം ക്ലാസ് നഷ്ടപ്പെട്ടിരുന്നിട്ട് പോലും ഇവിടുത്തെ അധ്യാപകർ അവർ അത്രയും കെയർ ചെയ്ത് അവരുടെ ആ പാഠം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും നല്ല രീതിയിൽ തന്നെ അവർക്കത് കരസ്ഥമാക്കി അവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാനൊക്കെ സാധിച്ചു. ഈ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളോടൊപ്പം നിൽക്കാൻ അവർക്കൊരു അവസരം ഉണ്ടായി. എന്തായാലും സ്പോർട്സ് പരമായിട്ടായിരുന്നാലും കലാപരമായിട്ടായാലും ഒക്കെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ ഇവിടുത്തെ സ്കൂൾ പ്രിൻസിപ്പളും അധ്യാപകരും വളരെയധികം പരിശ്രമം നടത്തിയാണ്. അധ്യാപകരുടെ എത്ര എടുത്തു പറഞ്ഞാലും മതിയാവത്തില്ല. ഇവിടുത്തെ പ്രിൻസിപ്പളിന്റെയും അധ്യാപകരുടെയും ഒരു കൂട്ടായ്മ ഒരു വിജയം തന്നെയാണ് ഈ വിജയം. അതിന് ഒരു സംശയമില്ല. ഒരു പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം അഭിന അഭിമാനിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു സ്കൂളിൽ രക്ഷകർത്താവായി ഇവിടെ പ്രവർത്തിക്കാനും ഈ സ്കൂളിന്റെ മിന്നുന്ന വിജയത്തിൽ പങ്കുചേരാനും സന്തോഷിക്കാനൊക്കെ കിട്ടിയൊരു അവസരം തീർച്ചയായിട്ടും ഈശ്വരനോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും ഈശ്വരന്റെ കൃപ തന്നെയാണ് ഇതിനകത്തുള്ളത്. എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. ഇനിയും ഇതിനേക്കാളും മികച്ച വിജയം ഈ സ്കൂളിൽ ഉണ്ടാവും. തീരദേശ മേഖലയിൽ എങ്ങും എന്നും അഭിമാനപൂർവമായ ഒരു നേട്ടം കരസ്ഥമാക്കാൻ സെന്റ് ഫിലോമിനാസിന് കഴിയുമെന്ന വിശ്വാസം ഞങ്ങൾക്ക് പേരൻസിനും ഇവിടുത്തെ അധ്യാപകർക്ക് എല്ലാവർക്കും ഉണ്ട്.
Okay, thank you. Okay, bye. അപ്പൊ നമ്മുടെ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാരും സന്തോഷമായില്ലേ? ലഡുവൊക്കെ വിതരണം ചെയ്തോ? നമുക്ക് കിട്ടില്ലേ? ഉണ്ട്. അപ്പൊ എല്ലാവർക്കും Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞാലോ? ഒന്ന് എല്ലാവരും പറഞ്ഞേ. യെസ്. എന്നാലും ഈ ഒരു ലൈവ് ഓക്കെ സൈലൻസ് ഓക്കെ. എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ പറഞ്ഞതുപോലെ ടെൻത്തിലായാൽ പത്താം ക്ലാസ് ആയി കഴിഞ്ഞാൽ ട്യൂഷന് വേണ്ടി ഓടുന്ന പാരന്റ്സ് ആണ് ഏറ്റവും കൂടുതൽ. എന്നാൽ സെന്റ് ഫിലോമിനാസിനെ സംബന്ധിച്ചിടത്തോളം ട്യൂഷൻ ആവശ്യമേ ഇല്ല എന്ന നിലപാടാണ്. അഥവാ ട്യൂഷന് വേണ്ടി പിന്നെയും കാശ് മുടക്കി അതിനുവേണ്ടി ഫീസ് മുടക്കാൻ നിർദ്ധരായ പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്ന ആൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ ട്യൂഷൻ കൂടി ഇവിടെ ആഡ് ചെയ്തുകൊണ്ടാണ് ഈ സെന്റ് ഫിലോമിനാസ് സ്കൂളിലെ പഠനം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികൾ എഴുതുകയും മുഴുവൻ കുട്ടികളും പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. അമ്പത് പേരാണ് ആ ഇതിലെ ഫുൾ എ പ്ലസ് നേടിയത്. ഇവിടെ നിന്നാണ് ഒരു അഗാധ ദുഃഖം ഏർപ്പെടുത്തിക്കൊണ്ട് ഇതിലെ ആ വിജയം കരസ്ഥമാക്കിയ ഒരു കുട്ടി മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ ആ മരണത്തിൽ നമ്മളെല്ലാവരും പങ്കാളികളാകണം. പടച്ചതമ്പുരാൻ ലോകരക്ഷിതാവ് ആ കുട്ടിക്ക് പരലോക മോക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ ഉന്നതമായ വിജയത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ആ വരുന്ന തലമുറ ആ നാടിനും നാട്ടുകാർക്കും പ്രയോജനം ചെയ്യുന്ന, രാജ്യത്തിന് ഉപകാരപ്പെടുന്ന നല്ല മക്കളായി മാറട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റ്സുകൾ ഇതിൽ രേഖപ്പെടുത്താം. പിന്നീട് നമുക്കിത് യൂട്യൂബിലും ഇത് അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഇവിടെ നിന്ന് വിജയിച്ചു പോകുന്ന കുട്ടികളും ടീച്ചേഴ്സായിട്ട് മടങ്ങിയെത്തുന്ന അവസ്ഥ ഇവിടെ ഉണ്ട്. എന്തായാലും രാജ്യത്തിന് ഉതകുന്ന നിലയിൽ നാട്ടിനും നാട്ടുകാർക്കും നല്ല നിലയിൽ തന്നെ ആ നന്മ ചെയ്യുന്ന കുട്ടികളായി നമ്മുടെ ഈ കുട്ടികൾ മാറട്ടെ. വീണ്ടും വിജയം കരസ്ഥമാക്കി തന്നെ മുന്നേറാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അക്കാഡമിക് ലെവലിൽ നല്ല വിജയം കരസ്ഥമാക്കുന്ന കുട്ടികൾക്ക് ആക്ടിവിറ്റി, എക്സ്ട്രാ കരിക്കുലർ ഭാഗമായി ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. ഈ വർഷം അടുത്തതായി പുതിയ വർഷത്തിലേക്ക് കരാട്ടയും ഇവിടെ, കാരണം സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ കരാട്ടയും ഇതിൽ ഉൾപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അതും മേറോ മാർഷൽ കരാട്ടെ ഞങ്ങളെ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ന്യൂസുമായി കാണുന്ന തൽക്കാലം വിട, ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വിലയേറിയ കമന്റ്സുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.